വീര ഡൈനാമിക്സ് എന്ന ഒരു കമ്പനി, ബിൻഫോർഡ് റിസർച്ച് ലാബ്, ഇങ്ങനെ രണ്ട് കമ്പനികളുടെ ഒരു സംയുക്ത സംരംഭമാണ്, സ്റ്റാർട്ടപ്പുകളാണ്.
സ്റ്റാർട്ടപ്പ് ആണോ സാർ?
ഈ മേഖലയിൽ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഡിഫൻസിന്റെയും സ്പേസിന്റെയും മേഖലയിൽ ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ, അത് സ്റ്റാർട്ടപ്പ് ആണെന്ന് അവരുടെ ഈ നിക്ഷേപമൊന്നുമില്ല നമ്മൾ വിചാരിക്കേണ്ട, അവർ വലിയ നിക്ഷേപങ്ങൾ ആ, കൊണ്ടുവരാൻ ആ, കഴിവുള്ള ആ, കമ്പനികളാണിതൊക്കെ.
ആ
ഇത് മിക്കതും തന്നെ വിദേശത്ത് ജോലി, ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാവും ഒരുപക്ഷെ, അതല്ലെങ്കിൽ I S R ഒയിൽ ജോലി ജോലി ചെയ്തവരാവും. ചിലര് ഡി ആർ ഡി ഒയിൽ നിന്ന് റിട്ടയർ ചെയ്ത വ്യക്തികൾ ഇത്തരം സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ ഇവരുടെ രണ്ടുപേരുടെ, അതായത് വീര ഡൈനാമിക്സിന്റെയും ബിൻഫോർഡ് റിസർച്ച് ലാബിന്റെ സംയുക്ത സംരംഭമാണ് ഇത്. നിരവധി പരീക്ഷണങ്ങൾ ഇപ്പോൾ തന്നെ കഴിഞ്ഞിരുന്നു.
ഉം.
ആ, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അവർക്ക് സർക്കാരിൽ നിന്നും വലിയ പിന്തുണ കിട്ടി. കാരണം സർക്കാരിന് ഈ ഡ്രോണുകളുടെ പ്രാധാന്യത്തെ ഒന്നുകൂടി നമ്മളെ ഓർമ്മപ്പെടുത്തിയ ഒരു സംഘർഷമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ.